നമസ്തേ. ഈ വരുന്ന 2025 മാർച്ച് 29-ന് ശനിയുടെ ചാരവശാൽ കുംഭത്തിൽ നിന്നും മീനത്തിലേക്കുള്ള മാറ്റത്തെക്കുറിച്ച് ഞാൻ അതിൻ്റെ ദോഷങ്ങളെക്കുറിച്ച് ഒരു വീഡിയോവും ഗുണം ചെയ്യുന്ന രാശികളെക്കുറിച്ച് നക്ഷത്രങ്ങളെക്കുറിച്ച് ഒരു വീഡിയോ, രണ്ട് വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഈ ദോഷങ്ങൾ എന്ന് പറയുന്നത് നല്ല രീതിയിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്, പീഡയുണ്ടാക്കുന്നതാണ്, ദുരിതം തരുന്നതാണ്, രോഗം തരുന്നതാണ്. പ്രത്യേകിച്ചും മീനം രാശി, ചിങ്ങം രാശി, കുംഭം, മീനം, മേടം രാശികൾ ഏഴര ശനിയായും ചിങ്ങം രാശിക്ക് അഷ്ടമ ശനിയായിട്ടും ശനി സഞ്ചരിക്കുന്ന കാലമാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ ശനിയുടെ ദോഷങ്ങൾ നല്ല രീതിയിൽ ബാധയുണ്ടാവും. അത് 90% ആളുകൾക്കും ഉണ്ടാവും. അപ്പോൾ ആ ദോഷങ്ങൾക്ക് വല്ല പരിഹാരമുണ്ടോ എന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. എങ്ങനെ പരിഹാരം ചെയ്യാം? ദുർച്ചെലവോ ധനച്ചെലവോ അല്ല പരിഹാരം എന്ന് പറയുന്നത്. പരിഹാരം എന്ന് പറയുന്നത് വ്യക്തമായും നിങ്ങളെ പരിവർത്തിപ്പിക്കുന്നതാണ്. നിങ്ങളുടെ മനസ്സിനെ, ശരീരത്തിനെ, നിങ്ങളുടെ ദേഹത്തിനെ, ആത്മാവിനെ പരിവർത്തിപ്പിക്കുന്ന, മാറ്റം കൊണ്ടുവരുന്നതാണ്. എന്താണ് നിങ്ങൾക്ക് ശനിദോഷം കൊണ്ട് ഉണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. ശനി ഞാൻ പറഞ്ഞു കുംഭം, മീനം, മേടം രാശിക്കാർക്ക്, അതായത് അവിട്ടം, ചതയം, പൂരോരുട്ടാതി, ഉത്രട്ടാതി, രേവതി, അശ്വതി, ഭരണി, കാർത്തിക, കാല്, ഇത്രയും നക്ഷത്രങ്ങൾക്ക് ഏഴര ശനിയായും അതിൽ ജന്മശനി എന്ന് പറയുന്ന പൂരോരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി, രേവതി പ്രധാനമായും ജന്മശനിയായും അഷ്ടമശനിയായി ചിങ്ങം രാശിക്കാർക്ക് അഷ്ടമശനിയായും വരും. ചിങ്ങം, മകം, പൂരം, ഉത്രത്തിൽ കാല്, ഇവർക്കാണ് ദോഷം എന്ന് പറയുന്ന രീതിയിൽ വരുന്നത്. അവർക്കാണ് പരിഹാരങ്ങൾ ചിന്തിക്കേണ്ടിയും വരുന്നത്. പരിഹാരങ്ങൾ ചിന്തിക്കുമ്പോൾ ദോഷം എങ്ങനെയാണ് വരിക എന്ന് നമ്മൾ ചിന്തിക്കണം. ദോഷം ശരിക്കും പുരാണങ്ങളിൽ, പുരാണ പുരുഷന്മാരിൽ പോലും ഈ ശനി ദോഷമായിട്ട് ഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മുൻപേ കാണാം. തീർച്ചയായിട്ടും നമ്മൾ പണ്ട് മുതലേ ഒരു ശ്ലോകമുള്ളത്, ഗോചരേ ഹൃഷ്ടമേ മന്ദേ മൃഡോ വൃക്ഷാടനോ അഭ്യഭൂത് ധനേ അർക്കജേ ദൈത്യഗുരു ദക്ഷിണാക്ഷി വിനാശനം രാവണേന ഹൃദാ സീത ജന്മസ്ഥേ രവിനന്ദനേ അഷ്ടമസ്ഥേ രവിസുധേ ഹരിചന്ദ്രോ നളസ്തഥാ ഭാര്യാപുത്രാർത്ഥവേശ്മാദിൻ ഉപേക്ഷ്യ ഗഗനം ഗതൗ വനവാസ പാണ്ഡവാനാം രവിപുത്രേ വ്യയം ഗതേ. നമ്മളതൊന്ന് മനസ്സിലാക്കേണ്ടത്, ശിവൻ അഷ്ടമത്തിൽ ശനി സഞ്ചരിക്കുന്ന സമയത്താണ് ഭിക്ഷാടനം പോലുള്ള കാര്യങ്ങൾ നടന്നത്. ധനഭാവത്തിൽ, രണ്ടാം ഭാവത്തിൽ ഏഴര ശനിയായി സഞ്ചരിക്കുന്ന സമയത്താണ് ശുക്രാചാര്യരുടെ വലത്തേ കണ്ണ് നഷ്ടപ്പെട്ടത് എന്നാണ്. ജന്മത്തിൽ ശനി സഞ്ചരിക്കുന്ന സമയത്താണ് സീതാദേവി അപഹരിക്കപ്പെട്ടത് രാവണനാൽ എന്നാണ്. അഷ്ടമത്തിൽ ശനി സഞ്ചരിക്കുമ്പോഴാണ് ഹരിചന്ദ്രനും നളനും സ്വന്തം ഭാര്യപുത്രാദികളൊക്കെ നഷ്ടപ്പെട്ട് ഗഗനത്തിലേക്ക്, കാട്ടിലേക്ക് പോകേണ്ടി വരുന്നത്. 12-ാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുന്ന സമയത്താണ് നമ്മുടെ മഹാഭാരതത്തിലെ പലായനം ചെയ്യേണ്ടി വരുന്നത് പാണ്ഡവർക്ക് പലായനം ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥയുണ്ടായത് ഏഴര ശനി. അപ്പോൾ പുരാണ പുരുഷന്മാരെ, പുണ്യപുരുഷന്മാരെ, ശക്തരായിട്ടുള്ള ധർമ്മിഷ്ഠരായിട്ടുള്ള പുണ്യപുരുഷന്മാർക്ക് പോലും, ഹരിശ്ചന്ദ്രനൊക്കെ പൂർണ്ണധർമ്മിഷ്ഠനായിരുന്നു, അങ്ങനെ സംഭവിച്ചെങ്കിൽ തീർച്ചയായിട്ടും ശനി എല്ലാവരെയും ബാധിക്കും. ബാധിക്കാതിരിക്കണമെങ്കിൽ 10% ആളുകൾക്കാണ് അത് സംഭവിക്കുക. എന്നാലും അവർക്ക് പേടിയുണ്ടാവും. അതിന് നമുക്ക് വേണ്ടതായിട്ടുള്ള പരിഹാരങ്ങൾ കാണണം. പരിഹാരങ്ങൾ എന്ന് പറയുന്നത് ആദ്യം തന്നെ പറയാം, കലിയുഗത്തിൻ്റെ പരിഹാരം എന്ന് പറയുന്നത് നാമജപമാണ്. സ്വന്തം നിങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും നിങ്ങളുടെ ഓരോ കോശങ്ങളെയും നാമജപത്തിലൂടെ ഉണർത്തുക എന്നുള്ളതാണ് പരിഹാരം. ഒന്നാം തരം പരിഹാരം. ഈ ക്ഷേത്രദർശനവും ക്ഷേത്രത്തിലെ പൂജാദ്രവ്യങ്ങളും മറ്റു കൊടുക്കലൊക്കെ രണ്ടാം തരം പരിഹാരമാണ്. നമ്മളൊരു പരികർമ്മീനെ വെച്ചിട്ടാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് കൂലി കൊടുത്തുകൊണ്ടാണ് ചെയ്യുന്നത്. നിങ്ങൾ സ്വയം ചെയ്യുന്ന പരിഹാരങ്ങളാണ് പൂർണ്ണ പരിഹാരങ്ങളായിട്ടും മറ്റത് മധ്യ പരിഹാരങ്ങളായിട്ടാണ് വരിക. അപ്പോൾ തീർച്ചയായിട്ടും ഏതൊരാളും അമ്പലത്തിൽ ഞാൻ ക്ഷേത്രത്തിൽ പോയി അവിടെ ദർശനം നടത്തി അവിടെ പൂജയ്ക്ക് കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് അതൊരു പരിഹാരമാവാൻ വഴിയില്ല. അത് വളരെ ചെറിയൊരു ഫലമാണ് നമുക്ക് കിട്ടുക. നിങ്ങൾ കലിയുഗത്തിലെ നാമജപം തന്നെ മാത്രമാണ് നിങ്ങളുടെ പരിഹാരങ്ങൾ. അപ്പോൾ ശനിക്ക് വേണ്ടതായിട്ടുള്ള പരിഹാരങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് ഒന്ന് നോക്കാം. ശനിക്ക് പ്രധാനമായിട്ടും സ്വന്തമായ മന്ത്രം തന്നെയാണ് കൂടുതൽ ആളുകൾ ഉപയോഗിക്കുക. ഓം ശം ശനൈശ്വരായ നമഃ. ഈ മന്ത്രം നിത്യം 108 പ്രാവശ്യം രാവിലെയും വൈകിട്ടും ചൊല്ലുക. ഭസ്മം ധരിച്ചതിന് ശേഷം ചൊല്ലിയാൽ വളരെയധികം ഗുണം ചെയ്യും. ഭസ്മം നമ്മൾ നെറ്റിയിൽ ധരിച്ചതിന് ശേഷം ചൊല്ലുകയാണെങ്കിൽ വളരെയധികം, വൈകുന്നേരമാണ് ഭസ്മം ധരിക്കുന്നതെങ്കിൽ വെള്ളം ചേർക്കാതെ, രാവിലെയാണെങ്കിൽ വെള്ളം ചേർത്തിട്ടും ചൊല്ലുക. ഭസ്മധാരണത്തിനോട് കൂടി ശനിമന്ത്രം ചൊല്ലുന്നതാണ് വളരെയധികം ഫലം ചെയ്യുന്നത് എന്നുള്ളതാണ്. ഓം ശം ശനൈശ്വരായ നമഃ എന്ന മന്ത്രം നമുക്ക് ചൊല്ലാം. അല്ലെങ്കിൽ ഓം ഐം ഹ്രീം ശ്രീം ശനൈശ്വരായ നമഃ മൂലമന്ത്രമാണ്. ഇത് രണ്ടും മൂലമന്ത്രങ്ങളും നമുക്ക് ചൊല്ലാവുന്നതാണ് എളുപ്പത്തിനനുസരിച്ച്. ഓം ഐം ഹ്രീം ശ്രീം ശനൈശ്വരായ നമഃ അല്ലെങ്കിൽ ഓം ശം ശനൈശ്വരായ നമഃ മന്ത്രം ഇതിലേത് വേണമെങ്കിലും നമുക്ക് ചൊല്ലാവുന്നതാണ്. ശനിക്ക് നേരിട്ടുള്ള മന്ത്രമാണിത്. ഭസ്മധാരണത്തോടു കൂടി ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഭസ്മം എല്ലാ തിന്മകളിൽ നിന്നും മുക്തി തരുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു ഇതാണ് നമ്മൾ ശനിയുടെ ദേവതയായിട്ടുള്ള ശാസ്താവിൻ്റെ മന്ത്രം അല്ലെങ്കിൽ അയ്യപ്പൻ്റെ മന്ത്രം. അത് ഭൂതനാഥ സദാനന്ദ സർവഭൂത ദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ എന്ന് പറയുന്ന മന്ത്രം 108 പ്രാവശ്യം രാവിലെയും വൈകിട്ട്. ഇത് ഭസ്മധാരണത്തോടു കൂടി ചെല്ലാൻ ശ്രമിക്കുക. ഭസ്മം ധരിക്കുന്ന ഒരു അവസ്ഥ നമുക്ക് വളരെ നല്ലതാണ് ശരീരത്തിന്.
ശനിയുടെ പ്രധാന ദോഷങ്ങൾക്ക് പ്രധാനമായിട്ടും ഇതാണ് 100% നിങ്ങൾക്ക് ഫലം തരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ നിത്യം ഇത് ഈ രീതിയിൽ ഭസ്മധാരണത്തോടു കൂടി നിങ്ങൾ ഈ മന്ത്രങ്ങൾ നിത്യം 108 പ്രാവശ്യം രണ്ടു നേരം ചൊല്ലുകയാണെങ്കിൽ ശനിദോഷത്തിൽ നിന്ന് നല്ല മുക്തി ഉണ്ടാവും എന്നുള്ളതാണ്. ശനിദോഷത്തിൽ വളരെ കുറഞ്ഞ നിങ്ങൾ ഒരു രീതിയിലും മാനസിക ബുദ്ധിമുട്ട് തരാതിരിക്കാൻ ഈ ഒരു ശനിദോഷം ബുദ്ധിമുട്ടുകളിൽ നിന്ന് രക്ഷ നേടാൻ ഈ മന്ത്രം നിങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യും. പിന്നെ നമുക്ക് ചെയ്യാവുന്നത് ഈ മന്ത്രധാരണത്തോടു കൂടി അല്ലെങ്കിൽ മന്ത്ര ചൊല്ലുന്നതിൻ്റെ ഒപ്പം ചെയ്യാവുന്നൊരു കാര്യം രുദ്രാക്ഷധാരണമാണ്. രുദ്രാക്ഷം ധരിക്കുക. ശനി നമുക്ക് ദോഷമായിട്ട് ശനി ദശകൾ അല്ലെങ്കിൽ ശനി അഷ്ടമശനി, കണ്ടകശനി, അതുപോലെ ഏഴര ശനിയൊക്കെ ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ, അത് തോന്നുകയാണെങ്കിൽ മനസ്സിലാക്കുകയാണെങ്കിൽ നമ്മൾ രുദ്രാക്ഷം ധരിക്കുക. രുദ്രാക്ഷം പഞ്ചമുഖി ധരിക്കാം, ഏത് വേണമെങ്കിലും ധരിക്കാം. രുദ്രാക്ഷം എന്ന് പറയുന്നത് വളരെ ശനിക്ക് ദോഷത്തിന് പരിഹാരമായിട്ടുള്ളൊരു വസ്തുവാണ്. രുദ്രാക്ഷധാരണം ശുദ്ധിയായിട്ടുള്ള ശരീരത്തിലേ ധരിക്കാവുള്ളൂ. ആ രുദ്രാക്ഷം ധരിക്കാത്ത, ശുദ്ധിയില്ലാത്ത സമയത്ത് ധരിക്കാതിരിക്കാൻ ശ്രമിക്കുക. പരമാവധി ശുദ്ധിയോടുകൂടി രുദ്രാക്ഷം ധരിച്ച് ഭസ്മം ധരിച്ച് നിങ്ങൾ ശനിയുടെ മന്ത്രമോ അല്ലെങ്കിൽ അയ്യപ്പൻ്റെ മന്ത്രമോ ചൊല്ലുകയാണെങ്കിൽ ശനിദോഷത്തിൽ നിന്നും നല്ല പരിഹാരം ഉണ്ടാവും എന്നുള്ളതാണ്. ശനി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ കർമ്മത്തെ ഏറ്റവും കൂടുതൽ ജോലി ചെയ്യിക്കുന്ന ഒരു ഗ്രഹമാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ കർമ്മം ചെയ്യേണ്ടി വരുന്ന, നമുക്ക് ഏറ്റവും മടിയുണ്ടാവുന്ന, ലഗ്നവുമായിട്ട് ശനി ബന്ധമുള്ളവർക്ക് ഭയങ്കര മടിയായിരിക്കും. മടിയിൽ നിന്നൊക്കെ മുക്തി തരുന്ന ഒരു, നമുക്ക് ഇഷ്ടത്തോടു കൂടി ജോലി ചെയ്യാൻ പറ്റണം. മടിയോടുകൂടി നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലി ഇഷ്ടത്തോടു ജോലി ചെയ്യുന്ന തമ്മിൽ വ്യത്യാസമുണ്ട്. ഇഷ്ടത്തോട് ചെയ്യാൻ നമുക്ക് ശനി ലഗ്നവുമായിട്ട് ബന്ധം വരുമ്പോഴോ അങ്ങനെയൊന്നും നമുക്ക് സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഈ രീതിയിൽ നമ്മൾ ചെയ്യണമെങ്കിൽ ശനി നമുക്ക് പ്രീതി തരണം എന്നുള്ളതാണ്. ശനിയിലെ വേറൊരു കാര്യം എന്നുള്ളത്, നമുക്ക് പുഷ്പം ധരിക്കുകയാണെങ്കിൽ ശംഖുപുഷ്പം, നീല ശംഖുപുഷ്പം ധരിക്കാം. നീല ശംഖുപുഷ്പം ധരിക്കുന്നത് നല്ലതാണ്. നീല ശംഖുപുഷ്പം ധരിക്കുന്നത് നല്ലതാണ്. അതുപോലെ നമ്മൾ അരയാൽ പ്രദക്ഷിണം നടത്തുക. അതുപോലെ ശനീശ്വരൻ്റെ ക്ഷേത്രം ദർശനം നടത്തുക ശനിയാഴ്ച ദിവസം. എന്നിട്ട് ശനീശ്വരന് നീരാഞ്ജനം വഴിപാട് കഴിക്കുകയാണെങ്കിൽ ആ എള്ളുതിരി കത്തിത്തീരുന്നത് വരെ അവിടെ ദർശനം നടത്തി അതിനുശേഷം തിരിച്ചു വരുമ്പോൾ അരയാൽ പ്രദക്ഷിണം 7 തവണ, 7 തവണ അരയാലിനെ പ്രദക്ഷിണം ചെയ്യുക. എന്നിട്ട് തിരിച്ചു പോരാം. അല്ലെങ്കിൽ എള്ളുപായസം വഴിപാടൊക്കെ കഴിക്കാം. അതുപോലെ നീരാഞ്ജനം വഴിപാട് കഴിക്കാം ശനിക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ശാസ്ത്രക്ഷേത്രത്തിൽ. പക്ഷെ അരയാലിൻ്റെ പ്രദക്ഷിണം എല്ലാ ശനിയാഴ്ചകളിലും നല്ലതാണ്. അരയാൽ എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, നമ്മുടെ ഒരു ദേവവൃക്ഷമാണ്. അതും പരമാത്മാവിൻ്റെ പരബ്രഹ്മത്തിൻ്റെ സങ്കല്പം പോലെയാണ്. സർവവ്യാപിയായ എല്ലാ ദേവന്മാരും നിലനിൽക്കുന്നതാണ് അരയാൽ. അപ്പോൾ അരയാലിനെ 7 തവണ പ്രദക്ഷിണം വയ്ക്കുക എന്നുള്ളത് ശനിദോഷ പരിഹാരങ്ങൾക്ക് വളരെ നല്ലതാണ്. പിന്നൊന്ന്, കറുത്ത വസ്ത്രം ശനിയാഴ്ച ദിവസം ധരിക്കുക. ശനിയാഴ്ച ദിവസങ്ങളിൽ മത്സ്യമാംസാദികളൊന്നും കഴിക്കാതിരിക്കുക. പ്രത്യേകിച്ച് വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും. വെള്ളിയാഴ്ച ഒരു നേരം കഴിച്ച് ശനിയാഴ്ച വ്രതം എടുക്കുക എന്നുള്ളതാണ് ശരിക്കും പറയേണ്ടത്. ശനിയാഴ്ച ദിവസങ്ങളിൽ മത്സ്യമാംസാദികളൊക്കെ കഴിക്കാതിരിക്കുക, വ്രതശുദ്ധി ഉണ്ടാവുക, 2 നേരം ഭസ്മം ധരിക്കുക, അതുപോലെ തന്നെ നാമം, ശനീശ്വരൻ്റെ നാമം ജപിക്കുക, കറുത്ത വസ്ത്രം ധരിക്കുക. ശനിയാഴ്ച ദിവസങ്ങളിൽ അഗതികൾക്ക് ഭക്ഷണം നൽകുക, പാവങ്ങൾക്ക്, ക്ലീനിങ് തൊഴിലാളികൾക്ക്, അങ്ങനെയുള്ളവർക്ക്, വീട്ടിൽ ജോലി ചെയ്യുന്നവർക്കൊക്കെ ഭക്ഷണം നൽകുക. ഈ ക്ലീനിങ് തൊഴിലാളി എന്ന് പറയുമ്പോൾ ശനീനെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ശനി മന്ദചാരനാണ്. ശനൈചരതി യതി ശനി ആണ്, മെല്ലെ ചലിക്കുന്നവനാണ്. അതിൻ്റെ ഒപ്പം തന്നെ ശനിയുടെ വാഹനം നിങ്ങൾ കാണും, കാക്കയാണ്. എന്തുകൊണ്ടാണ് കാക്ക എന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. കറുപ്പിനെ പ്രതിനിധീകരിച്ചിട്ടല്ല കാക്ക, അങ്ങനെയാണെങ്കിൽ കുയിലും ആവാമല്ലോ. പക്ഷെ കാക്ക വരുന്നത് ക്ലീനിങ് തൊഴിൽ, മറ്റുള്ളവരെ മറ്റ് ശുദ്ധീകരിക്കുക, പൊതു ശുദ്ധീകരണം നടത്തുന്ന ഒരു തൊഴിലിൻ്റെ അധിപനും കൂടിയാണ്. അത് ഈ ക്ലീനിങ് തൊഴിലുകൾ കൂടുതൽ ചെയ്യുന്ന ഒരാളായിരിക്കും ശനി ബലമുള്ള ജാതകത്തിൽ ബലമുള്ള ഒരാൾ കൂടുതൽ ക്ലീനിങ് തൊഴിലാളിയായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെയുള്ള പണികൾ ചെയ്യുന്ന ഒരാളായിരിക്കും. ശനിയുടെ ബലത്തിനനുസരിച്ചാണ് ശനി നമുക്ക് മദ്യം തരുന്ന, മദ്യപാനിയാണെങ്കിലും അവൻ ശനി ലഗ്നവുമായിട്ട് ബന്ധപ്പെട്ടാൽ മദ്യപാനം ഉണ്ടാവും. അങ്ങനെയുള്ള ലഹരികളുമായിട്ട് ബന്ധമുണ്ട്. നല്ല രീതിയിലാണ് ബന്ധപ്പെടുന്നതെങ്കിൽ നിങ്ങൾ ഗൂഢശാസ്ത്രങ്ങളായിട്ടുള്ള ഇത് മാജിക് പോലുള്ള കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ശനി വേറൊരു രീതിയിൽ പത്താം ഭാവമായിട്ട് ജലബന്ധം വന്ന് ജലഗ്രഹവുമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പെട്രോളിയം പോലുള്ള കാര്യങ്ങളിലൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ടാവും. 2 10 ഭാവങ്ങളോടുകൂടി ശനി ബന്ധം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ വക്കീലായിരിക്കും. അങ്ങനെയൊക്കെയാണ് ശനിയുടെ പ്രധാനം. അപ്പോൾ ശനിയുടെ ഒരു കാരകത്വങ്ങൾ അത് പിന്നെ നമുക്ക് വീണ്ടും വേറൊരു രീതിയിലെടുക്കാം. ഈ കാരകത്വങ്ങളൊക്കെ ഈ കാക്കയിൽ പ്രതിനിധീകരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുക, ശനിയാഴ്ച ദിവസം കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുക, അത് വളരെ നല്ലതാണ്. അഗതികൾക്ക് ഭക്ഷണം കൊടുക്കുക കാക്ക. അതുപോലെ നമ്മളും നമ്മുടെ പരിസര ശുദ്ധീകരണം നടത്തുക. നിങ്ങളുടെ വീട്ടിലെ കക്കൂസ് നിങ്ങൾ ദിവസം ക്ലീൻ ചെയ്യുന്നത് പോലും വളരെ നല്ലതാണ്. കാര്യം നിങ്ങളൊരു ആ ഒരു സമയത്ത് ശനിയുടെ ദോഷം മാറി കിട്ടാൻ വേണ്ടി ഏറ്റവും നല്ലത് ഇങ്ങനെയുള്ള പ്രവർത്തികളൊക്കെ ചെയ്യുക എന്നുള്ളതാണ്. പ്രധാനമായിട്ടും ശനിയുടെ ദോഷം സമ്പൂർണ്ണ പരിഹാരത്തിന് നാമജപമാണ് ഏറ്റവും നല്ലത്. ക്ഷേത്ര ദർശനം പോലുമല്ല, നാമജപമാണ്. നീരാഞ്ജനം നിങ്ങൾക്ക് വീട്ടിലേ കത്തിക്കാവുന്നതാണ്. നിങ്ങളതിന് ക്ഷേത്രത്തിൽ പോകണമെന്നില്ല. എന്നാൽ നിങ്ങൾക്ക് നിവൃത്തിയൊന്നുമില്ല, ആത്മാവിന് കുറച്ചും കൂടി ശാന്തി കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ അരയാലിനെ പ്രദക്ഷിണം വയ്ക്കുക. പ്രധാനമായിട്ടും ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ശനിദോഷത്തിൽ നിന്ന് നിങ്ങൾക്ക് സമ്പൂർണ്ണമായിട്ടും മാറി നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരുപാട് ഐശ്വര്യവും നല്ല രീതിയിലുള്ള അഭിവൃദ്ധിയും എല്ലാം സംഭവിക്കും. ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ.